നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നൊരു ട്രാവലിംഗ് വീഡിയോ ആണ്. നാളെ ഓണമല്ലേ, അതിനു വേണ്ടി അത്തപ്പൂ ഇടണ്ടേ? അപ്പൊ നമുക്ക് ഇന്ന് പൂ ശേഖരിക്കാൻ പോവാം. അപ്പൊ നമുക്ക് പൂ ശേഖരിക്കാൻ പോവാം. നമ്മുടെ അഡ്വാൻസ് ഹാപ്പി ആണ്. ആദ്യമേ ഞങ്ങൾ പൂ പറിക്കാൻ പോകുന്ന തുണി അയക്കുന്ന അങ്കിളിന്റെ വീട്ടിലാണ്. അപ്പൊ നമുക്ക് പൂ പറിക്കാൻ പോവാം. അപ്പൊ നമുക്ക് അപ്പൊ ചേച്ചിയായിട്ട് പൂ പറിക്കാം.
ഉം.
അപ്പൊ ഞങ്ങള് പൂ പറിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്രയും പൂക്കൾ. അപ്പൊ പൂ പറിച്ചോണ്ടിരിക്കുകയാണ്.
പൂ
നീ ഇതൊന്നും
അകത്ത് വെച്ച് കൊടുത്തേക്ക്. എന്റെ കാലൊന്നും കാണിക്കരുത്.
കാല് കാണിക്കത്തില്ല, മേൽവശം മാത്രമേ കാണിക്കത്തുള്ളൂ അല്ലേ? കാല് കാണുന്നില്ലല്ലോ. നോക്കി പൂ ആരും അത്തപ്പൂ ആരിട്ടേക്കുന്നാണ് വിചാരിക്കുന്നത്. ഏ അല്ല, അടുത്ത വീഡിയോക്കൊക്കെ ഞങ്ങൾ വരും ഇവിടെ ട്യൂഷൻ പഠിപ്പിക്കുന്നത് എങ്ങനെയാന്നൊക്കെ കാണിക്കാൻ വേണ്ടി. ഓരോരോ ഓരോ കണ്ടന്റ് ഒക്കെ കിട്ടണ്ടേ? ആ ശരിയാ, നാളെ രാവിലെ ഇപ്പൊ അത്തപ്പൂ ഇട്ടു.
ചേച്ചിക്ക് ഹാപ്പി അഡ്വാൻസ് ആണ്.
ഉം. പൂക്കളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം
ഇതാണ് യാസിക്കയുടെ കൂട്ടുകാരൻ ആദി
ആ അദ്വൈ അത്
യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട് വേണി.
അദ്വൈതാണ്.
ആ അപ്പം ഞങ്ങൾ ആദ്യം നിന്നാണ് വിളിക്കുന്നത്. അപ്പൊ ഇതാണ് യാസിക്ക് ഇവിടെ അടുത്ത് ആകെയുള്ള ഒരു യാസിയുടെയും ബിലുവിൻ്റെയും
ഫ്രണ്ട്.
ഫ്രണ്ട്. അപ്പോൾ ഓക്കെ.
അപ്പൊ ചേച്ചി അൻഷു ചേച്ചിയും നമുക്ക് ഹാപ്പി ഓണം പറഞ്ഞിട്ട് അടുത്ത വീട്ടിലേക്ക് പോവാം. ഹാപ്പി ഓണം. ഇവിടുത്തെ അമ്മയാണിത്. അമ്മയ്ക്ക് ഒരു ഹാപ്പി ഓണം.
ആ, അപ്പോൾ നമുക്ക്
ഇനി അടുത്ത അടുത്ത വീട്ടിലേക്ക് നമുക്ക് പോവാം. ഇനി അടുത്ത വീട്ടിലേക്ക് ഞങ്ങൾ പോവാം.
ഈ സ്ഥലത്തെ പറ്റിയൊക്കെ ആ പറ.
ഇതാണ് വിമലാമ്മയുടെ വീട്.
ഉം.
അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് പൂ വെച്ചുന്നത്.
പറ.
ഇതാണ് വിമലാമ്മയുടെ വീട്. വിമലാമ്മയെ വിളിച്ചിട്ടുണ്ട്.
ഉം.
വിമലാമ്മയുടെ അങ്ങനത്തെ പൂക്കളൊന്നും നമുക്ക് കാണാം. ഇവിടെ ഇന്ന് ഞങ്ങളുടെ വീട് കാണാം. അതാ ഞങ്ങളുടെ വീട്. ഞങ്ങളുടെ വീടിന്റെ പുറയിലാണ് വിമലാമ്മയുടെ വീട്. ഇനി അടുത്ത
അത്തപ്പൂ ഇടണം. എന്നാ പിന്നെ പിടിച്ചോളൂ. എന്തെങ്കിലുമൊക്കെ പറ ബിലു.
അവിടുന്ന് പൂക്കളിട്ടി
വിമലാമ്മ.
ഞങ്ങൾ പിച്ചിട്ടതാണ്.
തെറ്റി വേണോ?
ഉം, തെറ്റിയൊക്കെ ഇടാലോ പൂ അത്തപ്പൂനല്ലേ?
ഇത്രയും പൂക്കൾ വിമലാമ്മയ്ക്ക് ഹാപ്പി ആണോ?
നമ്മൾ ഇത്രയും പൂച്ചി. ഈ Onam.
Happy Onam.
Thank you.
Thanks.
Thank you, thank you, very very happy Onam.
Thank you, same to you.
നീ എവിടെ പോവാ?
അപ്പൊ നമുക്ക് ഇനി വീട്ടിലേക്ക് പോവാം. അപ്പൊ നമ്മള് എല്ലായിടത്തും പോയിട്ട് വന്നു. ഇനി സാനിറ്റൈസർ തേച്ചൊന്ന് കഴുകാം. നന്നായിട്ട് കഴുകണം. പുറത്തു പോയിട്ട് വന്നാൽ സാമൂഹ്യ അകലവും പാലിക്കണം. പുറത്തു പോകുമ്പോ സാമൂഹ്യ അകലവും പാലിക്കണം. കൈ നന്നായിട്ട് സോപ്പിട്ട് കഴുകണം. മാസ്ക് വെക്കണം. സാനിറ്റൈസർ അടിക്കണം. ഈ യാല ഞങ്ങള് ഞങ്ങളുടെ കൊച്ചു ഗാർഡനിന്ന് യാല എടുത്ത് അത്തപ്പൂട് നേടി. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye. കിട്ടി എത്ര പൂക്കൾ കിട്ടിയെന്ന് നമുക്കൊന്ന് എണ്ണി നോക്കാം. പിച്ചി കൂട്ടുകാരെ, നമ്മൾ താമസിച്ച് പോയി പൂ പറിക്കാനായും പിച്ചി പോയി. അതുകൊണ്ട് നമുക്ക് ഇത്രയും പൂക്കളെ കിട്ടിയോള്. അൻസര ചേച്ചിയും അപ്പു ചേച്ചിയും വിമലാമ്മയും ഇത്രയും പൂക്കൾ തന്നു. അവർക്ക് ബിഗ് thanks. നമ്മുടെ പൂക്കൾ ഗൈസ്.